adgpmrajithkumar ഉൾപ്പെട്ട വിവാദത്തിൽ ഡിജിപി റിപ്പോർട്ട് ഇന്നോ നാളെയോ സർക്കാരിന് കൈമാറും. അജിത് കുമാറിനെ മാറ്റണമെന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് സിപിഐ. മുഖ്യമന്ത്രിയുടെ തീരുമാനമാകും നിർണായകമാകുക. കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അൺഫിലി ഡിസൂസ ചേരുന്നു. അൺഫിറ്റ്, adgpmrajithkumarിനെ മാറ്റണമെന്ന ആവശ്യത്തിൽ മുന്നണിക്കുള്ളിൽ തന്നെ കോലാഹലം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനം വളരെ നിർണായകം. കഴിഞ്ഞ ദിവസങ്ങളായി, കുറേ നാളുകളായി ഈ ഒരു തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്ത് നിലപാട് മുഖ്യമന്ത്രി എടുക്കും, എന്ത് അടിസ്ഥാനത്തിലെടുക്കും? വിശദാംശങ്ങൾ.
രാജേഷ്, ഒരു മാസം കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു മാസമായി adgpmrajithkumarിനെതിരായ അന്വേഷണ റിപ്പോർട്ട് എന്താകുമെന്ന് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുകയാണ്. കാരണം കഴിഞ്ഞ മാസം സെപ്റ്റംബർ 1-ാം തീയതി, ഇതുപോലൊരു 1-ാം തീയതിയായിരുന്നു എം ആർ അജിത് കുമാറിനെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും പ്രതിക്കൂട്ടിലാക്കി PV Anwar MLA വാർത്താ സമ്മേളനം നടത്തുന്നത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം തന്നെയാണ് പോലീസ് അസോസിയേഷന്റെ യോഗത്തിൽ തൃശൂരിൽ വെച്ച് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിക്കുന്നു. അന്ന് രാത്രി തന്നെ ഉത്തരവ് പുറത്തിറങ്ങുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു മാസം പൂർത്തിയാവുകയാണ്. നാളെ ഒരു മാസം പൂർത്തിയാക്കി. ഒരു മാസമായിരുന്നു സമയകാലാവധി സമയപരിധി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ നൽകിയിരുന്നത്. അതനുസരിച്ച് ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെയോടുകൂടി ഈ DGPക്ക് നൽകിയ സമയപരിധി തീരുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്നോ നാളെയോ ആഭ്യന്തര സെക്രട്ടറിക്ക് DGP അന്വേഷണ റിപ്പോർട്ട് കൈമാറുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൈമാറിയേ പറ്റൂ. അങ്ങനെ വരുമ്പോൾ എന്ത് നിലപാട് അല്ലെങ്കിൽ എന്ത് ശുപാർശയായിരിക്കും DGP അന്വേഷണ റിപ്പോർട്ടിന്മേൽ DGPയുടെ ശുപാർശ എം ആർ അജിത് കുമാറിനെതിരെ എന്തായിരിക്കും? ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ എന്ത് കുറ്റപത്രമാകും നൽകുക? ഇതൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്, കാത്തിരിക്കുന്നത്. അത് മാത്രമല്ല, DGP നൽകുന്ന റിപ്പോർട്ടിന്മേൽ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന മുഖ്യമന്ത്രി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പാർട്ടിക്കകത്തു നിന്നും മുന്നണിക്കകത്തു നിന്നും CPI ഉൾപ്പെടെ തന്നെ മുന്നണിക്കകത്ത് പരസ്യമായി എം ആർ അജിത് കുമാറിനെ മാറ്റിയേ തീരൂ. CPI Binoy Viswam, മുതിർന്ന CPI നേതാവ് പ്രകാശ് ബാബു അടക്കം പരസ്യമായാണ്, ജനയുഗം അടക്കം എത്ര തവണ ലേഖനം എഴുതിയിട്ടുണ്ട്, എം ആർ അജിത് കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയേ പറ്റൂ, ഒരു രാഷ്ട്രീയ തീരുമാനമാണ് എടുക്കേണ്ടത്. adgpmrajithkumarും ഒപ്പം RSS നേതാക്കളുമായി കൂടിക്കാഴ്ച വലിയ രീതിയിൽ വിവാദമാകുമ്പോൾ രാഷ്ട്രീയ തീരുമാനം പാർട്ടി എടുത്തേ പറ്റൂ. മുഖ്യമന്ത്രി നിലപാട് നിർണായകം തന്നെയാണ്. മാത്രമല്ല, PV Anwar ഇന്ന് മാധ്യമങ്ങളെ കാണുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഇന്ന്, നാളെയും ഇന്നുമായി അദ്ദേഹം ഈ വിശദീകരണ യോഗം തലശ്ശേരിയിലടക്കം വിശദീകരണ യോഗം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് തൊണ്ടവേദനയായതിനാൽ ഡോക്ടർമാർ വിശ്രമം അനുവദിച്ചിരിക്കുന്നത് കൊണ്ട് അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് അടിയന്തരമായി മാധ്യമങ്ങളെ കാണാനുള്ള തയ്യാറെടുപ്പ് കൂടി നടത്തുന്നുണ്ട്. കാരണം എം ആർ അജിത് കുമാറിനെ സംബന്ധിച്ചുള്ള ADGPയുടെ റിപ്പോർട്ട് അത് നിർണായകമായിരിക്കെ തന്നെയായിരിക്കും കൂടുതൽ വെളിപ്പെടുത്തുള്ളതും കൂടുതൽ ആരോപണങ്ങളുമായി PV Anwar.
ശരി അൻഫിൽറ്റ്, വ്യക്തമാണ്. ഇന്ന് PV Anwar മാധ്യമങ്ങളെ കാണും. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇനി സർക്കാർ എങ്ങനെ അൻവറിനെ നേരിടും? രണ്ടും കൽപ്പിച്ച് രംഗത്ത് വന്ന അൻവറിനെ എങ്ങനെ ഇനി മുഖ്യമന്ത്രിയും CPM-ഉം നേരിടും എന്ന് തന്നെ നമുക്ക് എങ്ങനെ നോക്കിക്കാണാം?
രാജേഷ്, അതിൽ ഏറ്റവും പ്രധാനം ഇപ്പോൾ അൻവർ ഉയർത്തിക്കാട്ടുന്നത് ന്യൂനപക്ഷങ്ങൾ, മലബാർ മേഖലയിലെ ന്യൂനപക്ഷങ്ങൾ തനിക്കൊപ്പം തന്നെയാണ്, അല്ലെങ്കിൽ മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ തനിക്കൊപ്പം തന്നെയാണ് എന്നതാണ്. ഈ രണ്ട് ശക്തി പ്രകടനം മലപ്പുറത്തായാലും കോഴിക്കോട്ടായാലും കഴിഞ്ഞ 2 ദിവസമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആ ശക്തി പ്രകടനത്തിൽ അദ്ദേഹം തെളിയിച്ചതും അദ്ദേഹം CPM നൽകുന്ന ഒരു മറുപടിയും കൂടി തന്നെയാണ്. ഈ ഒരു ശക്തി പ്രകടനത്തിൽ അല്ലെങ്കിൽ പതിനായിരങ്ങൾ തടിച്ചുകൂട്ടിയ ഈ മഹാസമ്മേളനം കണ്ടിട്ട് തന്നെ CPM അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ വെറും ഒരു ആൾക്കൂട്ടം തന്നെയാണ്, ഇതൊന്നും CPM ഒരു ചുക്കും ചെയ്യുകയില്ല എന്ന് നേതാക്കളൊക്കെ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും അതിനെ ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുക്കാനുള്ള ഒരു തീരുമാനത്തെ ഈ ദേശവിരുദ്ധ ശക്തിയാണ്, അല്ലെങ്കിൽ ഹവാല ഇടപാടുമായി മലപ്പുറത്ത് ഉള്ള സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് ബന്ധമുണ്ടെന്ന രീതിയിൽ ആരോപണം ഉയർത്തി മുഖ്യമന്ത്രി അടക്കം അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്തുന്നു. അങ്ങനെ പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്തുമ്പോഴാണ് PV Anwar അതിനെ കൃത്യമായി തന്നെ നേരിടുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ മൊത്തത്തിൽ അപമാനിക്കുന്ന നീക്കമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ മലപ്പുറമായി ചിത്രീകരിക്കുന്ന രീതിയിൽ അതിനെ തിരിച്ചടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനി നിയമസഭാ സമ്മേളനം വെള്ളിയാഴ്ച ചേരുന്നു. ഒരു വളരെ കുറച്ച് ദിവസം മാത്രമേ, 3-4 ദിവസം മാത്രമേ സഭാ സമ്മേളനത്തിലുള്ളൂ. സഭയ്ക്കകത്തും പുറത്തും PV Anwar എന്ത് നിലപാട് സ്വീകരിക്കും? പ്രതിപക്ഷം ഇപ്പോഴും PV അൻവറിനെ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല എന്നാണ്. PV അൻവറിനെ ഉൾക്കൊള്ളാൻ തയ്യാറാത്ത പ്രതിപക്ഷം സഭയ്ക്കകത്ത് നിയമസഭയ്ക്കകത്ത് നിലപാട് സ്വീകരിക്കുന്നതും ശ്രദ്ധേയം.
PV Anwar ഇന്ന് മാധ്യമങ്ങളെ കാണും.